കാശി, ഡാ, നീ എങ്ങോട്ടാണ്? വൈദേഹി ചോദിച്ചു. അത് അമ്മേ, വന്നിട്ട് പറയാം. കാശിയും ബാക്കിയുള്ളവരും പോയത് ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ വീട്ടിലേക്കായിരുന്നു. അജു, ജിതിൻ, നിങ്ങൾ ഇവിടെ നിൽക്ക്. മഹിയേട്ടാ വാ. മഹിയെയും കാശിയെയും കണ്ടതും സുമിത്ര കിടന്ന് വിറക്കാൻ തുടങ്ങി. എന്താണ് സുമിത്രേ, സുഖല്ലേ? ഓ, ഞാനത് മറന്നു, നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. എങ്ങനെയുണ്ട് ജീവിതം? കാശിയുടെ മുഖം മാറുന്നത് കണ്ടതും സുമിത്രയ്ക്ക് ഭയം തുടങ്ങി. എൻ്റെ അമ്മയുടെ ജീവിതം നശിപ്പിച്ച് സുഖമായി ജീവിക്കാമെന്ന് നിങ്ങൾ കരുതി കാണുമല്ലേ? അതിനീ കാശിനാഥൻ സമ്മതിച്ചിട്ട് വേണ്ടേ? എൻ്റെ മുത്തശ്ശൻ അമ്മയ്ക്ക് കൊടുത്ത വീട് സ്വന്തമാക്കാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി? അല്ല, നിങ്ങൾ അതിനു വേണ്ടിയാണല്ലോ അയാളെ കെട്ടിയത്. ഒന്ന് ഓർത്തോ, അതെൻ്റെ അമ്മയുടെ വീടാണ്. മണിമംഗലം വീട് എൻ്റെ അമ്മയുടെ പേരിലാണുള്ളത്. പിന്നെ എന്നെ കെട്ടിക്കാൻ നോക്കിയ നിങ്ങളുടെ ആങ്ങളുടെ മകൾ വിദ്യ ഇന്നലെ ആത്മഹത്യ ചെയ്തു. അത് കേട്ടതും സുമിത്ര ഒന്ന് ഞെട്ടി. പിന്നെ ഇന്നായിരുന്നു എൻ്റെ കല്യാണം, അതും എൻ്റെ നന്ദുവുമായി. കാശി അവരെ വെറുപ്പോടെ നോക്കിയിട്ട് അവിടെ ഉണ്ടായിരുന്ന പയ്യനോട് പറഞ്ഞു, ഈ സ്ത്രീക്ക് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കരുത്. ശരി. കാശി ആ പയ്യന് കുറച്ച് പൈസ കൊടുത്ത് കാറിൻ്റെ അടുത്തേക്ക് നടന്നു. നല്ല മഴയുണ്ടായിരുന്നു അന്ന്. നന്ദനയും മീരയും സ്നേഹയും എല്ലാവരും കൂടി സിറ്റൗട്ടിൽ മഴ നോക്കി നിൽക്കുവാണ്. കാശിയേട്ടനും ജിതിയേട്ടനും ബാക്കി എല്ലാവരും എവിടേക്കാ പോയത്? കാശിയെ കണ്ടതും നന്ദന പിണക്കത്തോടെ അകത്തേക്ക് പോയി. മോനെ കാശി, നീ എവിടെ പോയതായിരുന്നു? കാശി വൈദേഹിയോട് എല്ലാം പറഞ്ഞു. അത് കേട്ട് വൈദേഹി മൂളുക മാത്രം ചെയ്തു. മക്കൾ കഴിച്ചോ? ഇല്ലമ്മേ, ഒന്ന് ഫ്രഷായിട്ടും വരാം. അജുവും ജിതിനും അവരുടെ റൂമിലേക്ക് പോയി. കാശി റൂമിൽ ചെന്നപ്പോൾ ബാൽക്കണിയിൽ നിൽക്കുന്ന നന്ദുവിനെയാണ് കണ്ടത്. കാശി ഒരു പുഞ്ചിരിയാലെ അവളുടെ അരികിലേക്ക് ചെന്ന് പിറകിലൂടെ ചുറ്റിപ്പിടിച്ചു. കാശിയുടെ പ്രസൻസ് അറിഞ്ഞതും നന്ദു പരിഭവത്തോടെ മാറി നിന്നു. ഹാ, പിണക്കമാണോ? കാശിയേട്ടൻ എങ്ങോട്ടാ പോയത്? അതോ ഞാൻ പറയാ. മാറി നിൽക്ക്, എന്നെ തൊടേണ്ട. നന്ദന മുഖം വീർപ്പിച്ചാണ് നിൽക്കുന്നത്. അവളുടെ വീർത്ത കവിളിൽ അവൻ ചുണ്ടുകൾ ചേർത്ത് അമർത്തിമുത്തി. നന്ദുട്ടാ, ഞാൻ പോയത് സുമിത്രയുടെ അടുത്തായിരുന്നു. അവരുടെ അടുത്തേക്ക് എന്തിനാ കാശിയേട്ടൻ പോയത്? നന്ദന ചോദിച്ചു. അവരെ കൊല്ലാതെ കൊല്ലാൻ. അത് പറയുമ്പോൾ കാശിയുടെ മുഖം മാറുന്നത് നന്ദന ശ്രദ്ധിച്ചു. ശരി, കാശിയേട്ടൻ വന്നേ, വിശന്നിട്ട് വയ്യ, നന്ദന പറഞ്ഞു. നന്ദു ഇതുവരെയായിട്ടും ഭക്ഷണം കഴിച്ചില്ലേ? ഇല്ല, കാശിയേട്ടൻ വന്നിട്ട് ഒപ്പം ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ദേ ഇപ്പോൾ വരാം. കാശി ഫ്രഷായി ഇറങ്ങിയതും നന്ദുവിനെയും കൂട്ടി ഡൈനിങ് ഹാളിലേക്ക് ചെന്നു. ജിതിനും വിജയും ഫോണിൽ എന്തോ കണ്ട് ചിരിക്കുവാണ്. വാടാ ഭക്ഷണം കഴിക്കാൻ. അവർ ഓരോന്ന് സംസാരിച്ചുകൊണ്ട് ഫുഡ് കഴിച്ചു. കാശി, ഞാൻ നാളെ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, ജിതിൻ പറഞ്ഞു കേട്ട് കാശി അവനെ നോക്കി. എങ്ങോട്ട്? എങ്ങോട്ടും നീ പോണില്ല, ഞങ്ങളുടെ കൂടെ കൈലാസത്തിലേക്ക് നീയും വരും. അത് കാശി.
വേണ്ട, ഒന്നും പറയണ്ട, പോയി വല്ലതും ഉണ്ടെങ്കിൽ പാക്ക് ചെയ്യ്. അതും പറഞ്ഞ് കാശി കൈ കഴുകാൻ പോയി. ഇത് കേട്ട സ്നേഹ തുള്ളിച്ചാടി. അപ്പോൾ ഡോക്ടർ എൻ്റെ ഒപ്പം ഉണ്ടാവും. അവൾക്ക് സന്തോഷം അടക്കാനായില്ല. അമ്മേ, എന്താടി കുരുപ്പേ, നീ എന്തിനാ എൻ്റെ മേലോട്ട് വീണത്? പ്രിയ ചോദിച്ചു. അത് അല്ല, കിച്ചേട്ടൻ നാളെ നമ്മുടെ കൂടെ കൈലാസം വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന്. അത് നീ എങ്ങനെ അറിഞ്ഞു? അത് ഞാൻ വെള്ളം കുടിക്കാൻ പോയപ്പോൾ കാശിയേട്ടൻ പറയുന്നത് കേട്ടതാ. സ്നേഹപ്രിയയെ കെട്ടിപ്പിടിച്ച് കിടന്നോണ്ട് പറഞ്ഞു. കാശിയുടെ റൂമിൽ. ഇന്ന് നമ്മുടെ ആദ്യരാത്രിയല്ലേ? അതെ, പക്ഷെ അമ്മ പറഞ്ഞ് ഗൃഹപ്രവേശനം കഴിഞ്ഞാൽ മാത്രമേ ആദ്യരാത്രി നടത്താനാകൂ എന്നാണ്. നന്ദന അത് പറഞ്ഞ് കാശി ഇടം കണ്ണാലെ നോക്കി. ദേഷ്യത്തോടെയുള്ള മുഖം കണ്ടപ്പോൾ തന്നെ നന്ദനയ്ക്ക് ചിരി വന്നു. നന്ദനയുടെ ചിരി കണ്ടപ്പോൾ തന്നെ കാശിക്ക് മനസ്സിലായി, എന്നെ പറ്റിച്ചതാണല്ലേ എന്ന് പറഞ്ഞ് നന്ദനയുടെ അടുത്തേക്ക് ചെന്ന് എന്നിട്ട് ബട്ടൺസ് ഓരോന്നായി അഴിച്ചു. എന്തീ കാണിക്കുന്നേ? നന്ദനയുടെ മുഖഭാവം കണ്ടപ്പോൾ തന്നെ കാശിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അത് എന്ത് ചോദ്യമാ ഭാര്യ, ഇന്ന് നമ്മുടെ ആദ്യരാത്രിയല്ലേ, അപ്പോൾ ഞാൻ തുടങ്ങട്ടെ? എന്ത്? അല്ല, കലാപരിപാടിയിലേക്ക് കടക്കല്ലേ? അത് ഞാൻ. അപ്പോഴേക്കും കാശി പൊട്ടിച്ചിരിച്ചിരുന്നു. എൻ്റെ നന്ദു, നിന്റെ അനുവാദമില്ലാതെ ഒരിക്കലും ഞാൻ നിന്റെ ശരീരത്തിൽ തൊടില്ല. നേരെ ഒരുപാടായി, വാ നമുക്ക് കിടക്കാം. കാശി നന്ദനയെ ചേർത്ത് പിടിച്ച് കിടന്നു. പിറ്റേ ദിവസം എല്ലാവരും നന്ദനയെ കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു. ഇനി ഓഫീസിൽ കാണാം. ഐഷുവും അജ്മലും കുഞ്ഞും കുറച്ചു ദിവസം നന്ദനത്തിൽ നിൽക്കാൻ തീരുമാനിച്ചു. അമ്മേ, അച്ഛാ. നന്ദന കാവ്യയും മേനോനെയും കെട്ടിപ്പിടിച്ചു. മേനോൻ നന്ദനെ കാശിയുടെ കയ്യിൽ ഏൽപ്പിച്ചു. മോനെ, എൻ്റെ മോളെ പൊന്നുപോലെ നോക്കണം. കുറച്ചാ ഞങ്ങൾക്ക് മോളെ കിട്ടിയത്. എൻ്റെ മോളെ സങ്കടപ്പെടുത്തരുത്. കാശി മേനോനെ നോക്കി പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിലെല്ലാം ഉണ്ടായിരുന്നു. പ്രിയയും സ്നേഹയും മയ്യുടെ കാറിലാണ് പോയത്. പ്രശാന്തിൻ്റെ കാറിൽ നിർമ്മലയും ജിതിനും. കൈലാസത്തിൽ വൈദേഹി വേഗം ബാഗിൽ നിന്നും ചാവിയെടുത്ത് വാതിൽ തുറന്നു. അകത്തേക്ക് കയറി പൂജാമുറിയിൽ നിന്നും നിലവിളക്കിൽ തിരിയിട്ട് എണ്ണ ഒഴിച്ച് കത്തിച്ചു. മോളെ, വലതുകാല് വെച്ച് കയറ്. നന്ദനൊരു പുഞ്ചിരിയോടെ വലതുകാല് വെച്ച് കൈലാസം വീട്ടിലെ മരുമകളായി കയറി. പൂജാമുറിയിൽ നിലവിളക്ക് വെച്ച് മനമുരുകി പ്രാർത്ഥിച്ചു. അയൽക്കാർക്ക് പിന്നെ നന്ദനയെ അറിയാവുന്നത് കൊണ്ട് പിന്നെ പരിചയപ്പെടലൊന്നും ഉണ്ടായിരുന്നില്ല. നന്ദു ചേച്ചി വന്നേ, അപ്പച്ചി മുകളിലെ ഏട്ടൻ്റെ റൂമിലേക്ക് ചേച്ചിയെ കൊണ്ടാക്കാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. സ്നേഹയെ നോക്കി പുഞ്ചിരിച്ച ശേഷം അവളോടൊപ്പം കാശിയുടെ റൂമിലേക്ക് നന്ദു ചെന്നു. കാശി ബാത്റൂമിലായിരുന്നു അന്നേരം. ചേച്ചി, ഓ സോറി, ഇനി മുതൽ ഞങ്ങളുടെ ഏട്ടത്തിയാണല്ലോ. അങ്ങനെ വിളിക്കുമ്പോൾ ഒരു രസാണ്. വാ വാ ഏട്ടത്തി, ആഭരണങ്ങളൊക്കെ ഊരാൻ ഞാൻ സഹായിക്കാം. ആഭരണങ്ങൾ ഊരിയപ്പോൾ തന്നെ ഒരു ആശ്വാസം. മോള് പൊക്കോ ഏട്ടത്തി, ഇതൊന്ന് മാറ്റട്ടെ. ഓ എന്തൊരു ചൂടാ. ശരി ഏട്ടത്തി. സ്നേഹ പോയി. കാശി അവിടെ ഇല്ല എന്ന നിഗമനത്തിലാണ് കൊച്ചു സാരിയൊക്കെ അഴിച്ചു മാറ്റിയത്. അവൾക്കറിയില്ലല്ലോ ആള് ബാത്റൂമിലുണ്ടെന്ന കാര്യം. ഹോ എൻ്റെ അമ്മോ, എന്തൊരു ചൂടാ. ഇപ്പോൾ ഒരു ആശ്വാസമൊക്കെ ഉണ്ട് എനിക്കും. അതെന്താ ഒരു ശബ്ദം? എനിക്ക് തോന്നിയതായിരിക്കുമോ? തോന്നലല്ല, ഇത് കാശിയേട്ടൻ്റെ ശബ്ദം അല്ലേ? അതേടി ഭാര്യയെ. നന്ദന നോക്കിയപ്പോൾ കാശി തന്നെ അടിമുടി നോക്കുന്നതാണ് കണ്ടത്. ദൈവമേ, ഞാൻ അയ്യേ. അവൾ വേഗം ഓടാൻ നോക്കിയതും കാശി അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവനോട് അടുപ്പിച്ച് കഴിഞ്ഞിരുന്നു.